kuttikkanam marian കോളേജിലെ NCC കേഡറ്റ്സായ വിദ്യാർത്ഥിനികൾ ചെയ്യുന്നത് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്.
കഴിഞ്ഞ വർഷം സീറോ ആക്സിഡന്റൽ ഏരിയ ആയിരുന്നു മുണ്ടക്കയം ടു kuttikkanam എന്ന് പറയുന്ന ആ ഒരു സേഫ് സോൺ ഏരിയ.
നമസ്കാരം. kuttikkanam മുതൽ മുണ്ടക്കയം വരെയുള്ള പാത അപകട പാതയാണ്. നിറയെ വളവുകളുള്ള പാതയിൽ പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ഈ അപകടങ്ങൾക്കുള്ള മുന്നറിയിപ്പ് എന്ന നിലയിൽ വാഹനങ്ങൾ ജാഗ്രത പുലർത്തി പോകുക എന്നുള്ള സന്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത്. ശബരിമല തീർത്ഥാടന കാലമായതോടെ വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിക്കും. ഈ സാഹചര്യത്തിൽ kuttikkanam marian കോളേജിലെ NCC കേഡറ്റ്സായ വിദ്യാർത്ഥിനികൾ ചെയ്യുന്നത് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ സഹായത്തോടെയാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ ധാരാളമായിട്ടുള്ള അപകടങ്ങൾ ഈ ഒരു റോഡിൽ നടന്നിട്ടുണ്ട്. അതിനെ കുറയ്ക്കാനായിട്ട് കഴിഞ്ഞ വർഷത്തെ ആ ഒരു കട്ടൻ കാപ്പി വിതരണത്തിലൂടെ marian കോളേജിലെ NCC യൂണിറ്റിനും marian കോളേജിനും അതുപോലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനും സാധിച്ചിട്ടുണ്ട്. അതിന് കാരണം അവർ 24 അവേഴ്സുള്ള ഒരു നൈറ്റ് പെട്രോളിങ്ങും അതുപോലെ തന്നെ ശബരിമല ഭക്തർക്കുള്ള ഒരു അവയർനെസ്സും അവർക്ക് ഒന്ന് റിഫ്രഷ് ആക്കിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് അവരെ തിരിച്ച് അവരെ ശബരിമലയിലേക്ക് അയക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ നല്ല ഫ്രഷ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഒരുപാട് കുറഞ്ഞു. കഴിഞ്ഞ വർഷം സീറോ ആക്സിഡന്റൽ ഏരിയ ആയിരുന്നു മുണ്ടക്കയം ടു kuttikkanam എന്ന് പറയുന്ന ആ ഒരു സേഫ് സോൺ ഏരിയ. അപ്പം അതിൽ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനോട് സഹകരിച്ച് marian കോളേജിനും NCC യൂണിറ്റിനും അതിനോട് സഹകരിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ സൈൻ ബോർഡ്സ് എല്ലാം തന്നെ പായൽ പിടിച്ച് അവർക്ക് വിസിബിൾ അല്ല, അവർക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ കാണാൻ സാധിക്കാത്തതെല്ലാം NCC കുട്ടികളും ഞാനും കൂടെ ചേർന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്ന് ഞങ്ങളിത് ഫുള്ള് ക്ലീൻ ചെയ്യുകയാണ്. ഞങ്ങളുടെ kuttikkanam ടു മുണ്ടക്കയം ആ ഒരു ഏരിയയിലാണ് ഞങ്ങൾ ഈ ഒരു ക്ലീൻ.
എത്ര കിലോമീറ്റർ ദൂരമാണ്?
എറൗണ്ട് ഒരു 21 കിലോമീറ്ററാണ് kuttikkanam ടു mundakayam എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ഏരിയ ഞങ്ങൾ കവർ ചെയ്യാനായിട്ടാണ് അപ്പോൾ ഈ ഒരു ദിവസങ്ങളിലാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞങ്ങളിത് തുടങ്ങിയിട്ടേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കട്ടൻ കാപ്പി വിതരണം നാളെയാണ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത്. നാളെ വൈകുന്നേരം അതും രാത്രി 12 മണി തൊട്ട് 3 മണി വരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്.
ആ സമയത്ത് കുട്ടികളാണോ വിതരണം ചെയ്യാനുള്ളത്?
ആ സമയത്ത് കുട്ടികളല്ല, MVD ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരാണ്. പക്ഷേ ഞങ്ങൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ കുട്ടികൾ ഒരു 10 മണി തൊട്ടുള്ള ടൈം, 10 മണി തൊട്ട് ഒരു 11:30 വരെ ഞങ്ങളുടെ കുട്ടികൾ kuttikkanam ടൗണിൽ കാണും. അവരും MVD അതിന് ശേഷവുമായിരിക്കും ആ ഒരു പ്രോഗ്രാമിൻ്റെ സക്സസ്സിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്.
ശബരിമല തീർത്ഥാടന സീസണിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല പദ്ധതികളിലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും marian കോളേജും മറ്റുള്ള NCC യൂണിറ്റും ഒക്കെ ആയിട്ട് ചേർന്ന് പല പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു കാര്യം നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ്. മറ്റേ രാത്രികാലങ്ങളിൽ കട്ടൻ കാപ്പി വിതരണം. അപ്പം kuttikkanam ത്ത് ടൗണിൻ്റെ അടുത്ത് എവിടെയെങ്കിലും രാത്രികാലങ്ങൾ മൊത്തം 66 ദിവസവും കട്ടൻ കാപ്പി വിതരണം ചെയ്യാനായിട്ടുള്ള പദ്ധതി ഞങ്ങൾ അയ്യപ്പ ഭക്തർക്ക് അത് kuttikkanam marian കോളേജും MVDയും എല്ലാം കൂടെ ചേർന്നാണ് നടത്തുന്നത്.
അതെവിടെ വെച്ചാ സാറേ? അയ്യപ്പ ഭക്തർക്ക്.
പിന്നെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന marian കോളേജിലെ NCC വിഭാഗം ഞങ്ങളുടെ കൂടെ ചേർന്ന് kuttikkanam മുതൽ mundakayam വരെയുള്ള സൈൻ ബോർഡുകൾ കാഴ്ച മറച്ചിരിക്കുന്നതെല്ലാം ക്ലീൻ ചെയ്യുകയും പായൽ പിടിച്ചിരിക്കുന്നതെല്ലാം ക്ലീൻ ചെയ്യുകയും ചെയ്ത് ഒരു പദ്ധതി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.